നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona യ്ക്ക് Dani Olmo യെ രെജിസ്റ്റർ ചെയ്യണം. അതിനുവേണ്ടി ഒരു ഡിഫൻഡറെ വിൽക്കാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. 30 മില്യൺ യൂറോ കിട്ടിയാൽ ആ താരത്തെ അവർ വിൽക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Dani Olmo യുടെ കാര്യം നിങ്ങൾക്കറിയാം. അദ്ദേഹത്തെ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവന്നതാണ്. എന്നിട്ട് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് അണ്ടിൽ ഡിസംബർ 31 വരെയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തുടരണമെങ്കിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യണം. അന്ന് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തത് long term injury of defender Andreas Christensen. അപ്പം ക്രിസ്റ്റൻസന് പകരം ആയിട്ടാണ് അന്ന് അദ്ദേഹത്തെ രജിസ്റ്റർ ചെയ്തത്. പക്ഷേ ഇപ്പോൾ ക്രിസ്റ്റൻസൻ തിരികെ വരവിൻ്റെ തൊട്ടരികിലാണ്. അദ്ദേഹം ട്രെയിനിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അന്ന് നമുക്കറിയാം, ഒൽമോയും അതുപോലെ തന്നെ പാവ് വിക്ടറും ടീമിലേക്കെത്തി. അവരെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സമയത്ത് കുറേ പ്രതിസന്ധികളൊക്കെ Barcelona യ്ക്ക് നേരിടേണ്ടി വന്നു. ഒടുവിൽ ഒരുവിധം രജിസ്റ്റർ ചെയ്ത് ഒപ്പിച്ചെടുക്കുകയായിരുന്നു. ഇപ്പോൾ നൈക്കിയുമായിട്ടുള്ള എഗ്രിമെൻറ്റ് Barcelona യെ ഹെൽപ്പ് ചെയ്യുന്നു, ബട്ട് അത് പോരാ എന്നുള്ളതാണ്. അതോടുകൂടി മറ്റു ഓൾട്ടർനേറ്റീവ്സ് കൂടി ഈ റവന്യൂ ജനറേറ്റ് ചെയ്യാൻ വേണ്ടി Barcelona യ്ക്ക് നോക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ക്രിസ്ത്യൻസനെ സെയിൽ ചെയ്യാൻ വേണ്ടി Barcelona ഒരുങ്ങുന്നു എന്നുള്ള വാർത്ത കൂടി വരുന്നത്. According to journalist Rudy Galetti, Barcelona are willing to offload Andreas Christensen in the January transfer window in order to facilitate the registration of Dani Olmo. അപ്പോൾ അദ്ദേഹത്തെ വിൽക്കണമെങ്കിൽ ഒരു 30 മില്യൺ യൂറോക്കെങ്കിലും വിൽക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെയെങ്കിൽ Dani Olmo യെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഏതായാലും Barcelona യുടെ ഈ പ്രതിസന്ധികളെന്ന് തീരുമെന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഒൽമോയെ എന്തായാലും കൈവിടാൻ Barcelona യ്ക്ക് കഴിയില്ല. അതുകൊണ്ട് ക്രിസ്ത്യൻസിനെ ഒഴിവാക്കാൻ വേണ്ടി പോകുന്നു. പ്രത്യേകിച്ച് ഇപ്പം യുവതാരങ്ങൾ മികച്ച രൂപത്തിലുള്ള പെർഫോമൻസ് ഡിഫൻസിൽ നടത്തുന്നുണ്ട്. പാവ് കുബാർസി മികച്ച രൂപത്തിൽ പെർഫോമൻസ് നടത്തുന്നു. പിന്നെ ഇപ്പോൾ റൊണാൾഡോ റൗഹോ തിരികെ വന്നിട്ടുണ്ട്. അതോടൊപ്പം ഇനീഗോ മാർട്ടീനസ് മോശമല്ലാത്ത പെർഫോമൻസ് സ്റ്റാർട്ടിംഗ് 11-ൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. ജൊനാഥൻ ടായെ സമ്മറിൽ കൊണ്ടുവരാൻ വേണ്ടി Barcelona പ്ലാൻ ചെയ്യുന്നു. ഇത്തരമൊരു ഘട്ടത്തിൽ ക്രിസ്ത്യൻസനെ ഒഴിവാക്കുക എന്നത് തന്നെയാണ് Barcelona യുടെ പ്ലാനിലുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.